മൈക്കൊന്ന് ഹോൾഡ് ചെയ്യാം, ഈ മൈക്കൊന്ന് ഹോൾഡ് ചെയ്യാം, ഈ മൈക്ക്.
ഇച്ചിരി താഴ്ത്തി ചേട്ടാ, കാണുന്നില്ല.
എങ്ങനെയുണ്ടായിരുന്നു കല്യാണം?
ഹായ് ഹായ്, ആ.
ഹായ്.
അപ്പൊ ജീവിതത്തിൽ ഭയങ്കര സന്തോഷമുള്ള ഒരു ദിവസമാണ് അനിയത്തി കല്യാണം.
അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു ഒരു ഓവറോൾ?
നല്ല അടിപൊളിയായിട്ട് പോയി. എല്ലാം വളരെ ചെറിയ പരിപാടിയായിരുന്നു. അടുത്തറിയാവുന്ന കുറച്ച് ആൾക്കാർ മാത്രമുള്ളൊരു പരിപാടിയായിരുന്നു. എല്ലാം നല്ല വളരെ മനോഹരമായി പോയി.
എങ്ങനെയാണ് ശരിക്കും ഇതൊരു ലളിതമായിട്ട് നിങ്ങളിങ്ങനെ ഇത് നടത്തണം എങ്ങനെ തീരുമാനിച്ച്?
അത് നമുക്ക് ഏറ്റവും അടുത്തറിയുന്നവരെന്നൊക്കെ പറയുന്നത് നമുക്ക് കുറച്ച് പേരേ ഉള്ളൂ. അപ്പം ആ കുറച്ച് പേരെ വിളിച്ച് അങ്ങ് ഭംഗിയായിട്ട് ചെറിയ രീതിയിൽ പരിപാടിയെല്ലാം നടത്തി.
ഇനിയിപ്പോ ഇതിന്റെ റിസപ്ഷൻ കാര്യങ്ങൾ
ഇല്ല ഇല്ല, അങ്ങനെയൊന്നുമില്ല. മൂന്ന് പരിപാടികളുണ്ടായിരുന്നു. ആ, ഹൽദി, സംഗീത്, കല്യാണം, അത്ര തന്നെ.
നിങ്ങൾ മൂന്നുപേരും ഈ കല്യാണ പെണ്ണ് പോലെ തന്നെയാണ് ഒരുങ്ങിയേക്കുന്നത്.
അങ്ങനെയൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും ഒരുങ്ങാൻ ഇഷ്ടമാണ്. അപ്പം അങ്ങനെയൊന്നുമില്ല, ഇഷ്ടപ്പെട്ട പോലെ അങ്ങ് ഒരുങ്ങി. പിന്നെ ദിയയ്ക്കൊക്കെ നമ്മളും അവളെ പോലെ നന്നായി ഒരുങ്ങിയിരിക്കണം എന്നും നമുക്ക് നിർബന്ധമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരുങ്ങി, അത്ര തന്നെ.
ഈ
ആദ്യം വല്ലപ്പോഴും അല്ലേ നമുക്ക് ആരുടെങ്കിലും കല്യാണത്തിന് പോകുമ്പോ നമുക്ക് ഇത്രയും ഒരുങ്ങി പോകാൻ പറ്റില്ലല്ലോ, ജീവിതത്തിൽ ആദ്യമായിട്ടല്ലേ. അപ്പൊ ആ ഒരു എക്സൈറ്റ്മെന്റ്
എങ്ങനെയാണ് കോസ്റ്റ്യൂം ഒക്കെ സെലക്ട്, ആരാണ് ഇതൊക്കെ സെലക്ട് ചെയ്തത്?
നമ്മളൊക്കെ തന്നെ. സാധാരണ സാരിയല്ലേ, ഇത്ര വലിയ സംഭവമൊന്നുമല്ലല്ലോ. നമ്മളൊക്കെ തന്നെ നമ്മൾ ഇടയ്ക്ക് ഷൂട്ട്സ് എല്ലാം ചെയ്യുന്നതല്ലേ. അപ്പം അങ്ങനെ ഒരു ഇതുപോലെ അ- ഇഷ്ടപ്പെട്ട കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ടു. അങ്ങനെ. അപ്പം ആ, എല്ലാരും വന്നതിന് ഒരുപാട് സന്തോഷം.
റിസപ്ഷൻ എന്തെങ്കിലും ഡാൻസോ അങ്ങനെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടോ?
ഇല്ലില്ല, റിസപ്ഷനേ ഇല്ല. ക- തീർന്നു. സദ്യ കഴിച്ച് പായസം കഴിച്ച് എല്ലാം മടക്കി പരിപാടി തീർന്നു. ഓക്കെ. അപ്പം
ഇനിയിപ്പോ എങ്ങനെ അനിയത്തിനെ മിസ് ചെയ്യോ? ബുദ്ധി?
ഇല്ല, അവളുടെ അവള് പ- മാറിയിരിക്കുന്ന അപ്പാർട്ട്മെന്റ് നമ്മുടെ വീട്ടിൽ നിന്ന് ഒരു ഒരു മിനിറ്റ് അപ്പുറത്താണ്.
ആ
അപ്പം മിസ് ചെയ്യാനുള്ളൊരു ഗ്യാപ്പ് കിട്ടുമെന്ന് തോന്നുന്നില്ല, പക്ഷെ നമുക്ക് നോക്കാം.
ആ ഓക്കെ, നീ ഒന്ന് സിംഗിളായിട്ട് നിൽക്കണം,
എന്തോ ഓക്കെ.
പിക്ക് എടുക്കാൻ വേണ്ടി ഇച്ചിരി വേണം.
ഓ, പിക്കോ?
ആ
എനിക്കറിയില്ല, മറ്റേ ടിങ് ടിങ് സൗണ്ട് ഇടാനാണോ? ഓക്കെ, അപ്പൊ thank you.
ഓക്കെ,
അച്ഛാ, എന്റെ അച്ഛനെ തന്നെ.
ജസ്റ്റ് രണ്ടു ഇങ്ങോട്ട് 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 അഞ്ചു.
എന്ത് പറയാനാ?
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞല്ലോ.
ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു, നല്ല രസമായിരുന്നു. ചേച്ചിക്ക് നല്ല ടെൻഷനായിരുന്നു. എല്ലാം നല്ലപോലെ നടന്നു. Wishing them a very happy married life. Thank you.
ചേച്ചി പോകുന്നതിന് വിഷമമുണ്ടോ?
എല്ലാരുടെ സൗണ്ടും പോയി,
ഉണ്ട് ഉണ്ട് ഉണ്ട്. വീട്ടിലിനി വിഷമമുണ്ട്. ഒരു നമ്മൾക്ക് ഒരുമിച്ചാണല്ലോ കിടക്കുന്നത്. ഞാനും ഓസിയും ഇഷാനൊക്കെ ഒരേ ബെഡിലാണ് കിടക്കുന്നത്. അപ്പൊ അത് മിസ് ചെയ്യും ഞാൻ.
എല്ലാരുടെ സൗണ്ട് ഒരുപോലെ പോയേക്കുന്നു.
അതെല്ലാവരുടെയും പോയി, എല്ലാവരും. Thank you.
ഈ കോസ്റ്റ്യൂം ഒക്കെ ഇടുന്നത് നിങ്ങൾ തന്നെയാണ് സെലക്ട്?
ഇതെല്ലാം നമ്മുടെ എല്ലാ കോസ്റ്റ്യൂമും ചെയ്ത് ശാന്തിനി ബൊട്ടീക്കാണ്. പിന്നെ അമ്മയുടെ ഒക്കെ മൂന്ന് ഡേയ്സിന് സംഗീത്, ഹൽദി എല്ലാം ശാന്തിനി ബ്രൈഡൽ ബൊട്ടീക്ക്.
ഓക്കെ, എന്തോ സിംഗിൾ ആയിട്ടുള്ള.